ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മിനിയൂട്ടിയാണ്. ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ടൂർ വന്നിരിക്കുകയാണ് ഇങ്ങോട്ട്. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലെ വേങ്ങര കോട്ടയ്ക്കൽ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസം പ്ലേസാണ് മിനിയൂട്ടി. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ചിലവഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് മിനിയൂട്ടി. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജുള്ള ഒരേ ഒരു സ്ഥലം നമ്മളെ മിനിയൂട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് എല്ലാവരും കൂടി വന്ന്, കുട്ടികളെയും കൂട്ടിയായിരുന്നു, എല്ലാവരും കൂടി വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതാ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ അതിൻ്റേതായൊരു പേടിയുണ്ടായിരുന്നു. കാരണം താഴോട്ട് നോക്കുമ്പോൾ പേടിയാണ്, നല്ല താഴ്ച, അടിയിൽ മരങ്ങളും ഇതൊക്കെ കൂടി താഴ്ച കാരണം കിച്ചൂസിന് ആകെ ആദ്യം പേടിയായി, എനിക്കും നടക്കാൻ ആദ്യം പേടിയായിരുന്നു. പിന്നെ നമ്മളെ സഹായിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേച്ചിമാരുള്ള കാരണം അവരൊക്കെ കൂടി ഒപ്പം വന്ന് പിന്നെ ആദ്യമൊക്കെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. അപ്പോൾ താഴേക്ക് നോക്കാണ്ട് നേരെ നോക്കിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. എന്താ ചുറ്റോറം നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ്. കുന്നും മലകളൊക്കെ കൂടിയിട്ടുള്ള വ്യൂ ആണ്. ഞങ്ങൾ ഒരു വൈകുന്നേര സമയത്താണ് വന്നിരിക്കുന്നത്. വൈകുന്നേര സമയത്ത് വന്നാൽ നല്ല അടിപൊളിയായിട്ട് നല്ല വ്യൂ ആയിട്ട് കാണാം. കാരണം വെയിലും കാര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. എന്താ നല്ല രസമാണ്. അപ്പോൾ ഞാനും ആമിക്കുട്ടിയൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി കാണുകയാണ്. അപ്പോൾ ആമിക്കുട്ടീനെ ഞാൻ താഴത്ത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇരുത്തിയപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആകാംക്ഷ, എന്താണ് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്ന് വെച്ച് കുട്ടി ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ്. കുറേ താഴേക്ക് നോക്കും, കുറേ എൻ്റെ മുകൾക്ക് നോക്കും. അപ്പോൾ കുട്ടിക്ക് താഴെ സന്തോഷം ഉണ്ടോ, താഴത്തേക്ക് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം. കാരണം നമുക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ പേടിയാവുകയാണ്, അടിയിൽ നിറച്ച് മരങ്ങളും കുറച്ച് നല്ല താഴ്ചയുള്ള സ്ഥലമല്ലേ. അപ്പോൾ കുട്ടിക്ക് ആകെ ആകാംക്ഷയായി, അതുപോലെ എല്ലാവർക്കും. അപ്പോൾ അവൾ കുറേ നേരം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ കടന്നിട്ട് ഇരുന്നിട്ട് മുട്ടുകുത്തിയിട്ടൊക്കെ കുറേ കളിച്ചു. ഞങ്ങളതിങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുത്തു. നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ മിനിയൂട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറേ നേരം അവിടെ ചിലവഴിച്ചു കേട്ടോ. നമ്മൾ കൊടുക്കണ ടിക്കറ്റിന് മുതലാവണ്ടേ. അപ്പോൾ കുറേ നേരം ഞങ്ങളവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പം തിരക്കൊക്കെ ഉള്ള കാരണം നിറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ നേരം പോലെ നന്നായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറണം എന്നുള്ളത്. അതിപ്പോൾ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷത്തിൽ എന്തൊക്കെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നല്ലൊരു വ്യൂ ആണ് അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ. ആമിക്കുട്ടിയും കിച്ചൂസും കുറേ നേരം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കളിച്ചു കേട്ടോ. ഞങ്ങൾ അങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്ന്. നല്ല കാറ്റുണ്ടായിരിക്കും, വൈകുന്നേരം സമയമല്ലേ, പിന്നെ കുന്നും മലയൊക്കെ അല്ലേ, അപ്പോൾ നല്ല കാറ്റുണ്ട്. അപ്പോൾ കുറേ നേരം ഇതിന് മുകളിൽ ഞങ്ങൾ ഇരുന്ന് ചിലവഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
കിച്ചൂസിന് ഭയങ്കര പേടിയായിരുന്നു അതിൻ്റെ മുകളിൽ കയറാൻ. കാരണം ഇത് പൊട്ടുമോ വീഴുമോ വെച്ചിട്ടേ. ആൾക്കാരൊക്കെ ഉണ്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല മലയും കുന്നൊക്കെ കാണുന്നത് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണത്. ആൾക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു. അപ്പോൾ നല്ല രസമാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ ശേഷമുള്ള വ്യൂ ആണ് കണ്ടോ, നല്ല രസമാണ് അതിന് മുകളിൽ. പിന്നെ ഞങ്ങളവിടെ പ്രധാനപ്പെട്ട വേറൊരു നമ്മളെ ആകർഷിക്കാനുള്ളൊരു തരത്തിലുള്ളൊരു ഇത് നമ്മളെ അക്വേറിയമാണ്, നമ്മൾ അണ്ടർ വാട്ടർ അക്വേറിയം. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ കൂടെ തലയ്ക്ക് മുകളിൽ കൂടെ അതുപോലെ മീനുകളിങ്ങനെ പോവും, മേലേക്കൂടെ പോണൊരു അക്വേറിയമാണ്. അപ്പോൾ നല്ല വലിയ മീനുകളും പലതരത്തിലുള്ള കടലിൻ്റെ അടിയിൽ കിടക്കുന്ന പല തരത്തിലുള്ള മീനുകളുണ്ട് ഇതിൽ. അപ്പോൾ മീനുകൾ ഒക്കെ വലിയ വലിയ മീനുകളാണ്. വാമിക്കുട്ടിക്ക് ഇതിനൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇത്, അവൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഞാനും അതെ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടോ വലിയ വലിയ മീനുകളാണ്. നല്ല രസമാണത് ഇങ്ങനെ കാണാൻ. അപ്പോൾ ഓരോന്നിനും ഓരോന്ന് പ്രത്യേകം ടിക്കറ്റാണ്. മൊത്തത്തിലെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞങ്ങളൊക്കെ വെവ്വേറെ ടിക്കറ്റാണ് എടുത്തത്. അങ്ങനെ എല്ലാത്തിലും കയറി ഞങ്ങളൊന്ന് വേറെ പുറത്തിറങ്ങി വിശ്രമിക്കുകയാണ്. പിന്നെ കിച്ചൂസിന് ഒരാഗ്രഹം അവൻ്റെ കാലിങ്ങനെ മീൻ മീനുകളെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കണം എന്നുള്ളത്. കുറേ അവൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അവന് ചെയ്യണം ചെയ്യണം തന്നെ പറഞ്ഞത്. അങ്ങനെ അപ്പോൾ അവൻ്റെ ആഗ്രഹമല്ലേ സാധിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ അവൻ ഞാനും ഒപ്പം കൂടി ഇരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടെ ദാ ബേർഡ്സ് പാർക്ക് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ തന്നെ. അപ്പോൾ അവിടെ വന്ന് പലതരത്തിലുള്ള കിളികളും അതൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ തീറ്റ കൊടുത്തിട്ട് നമ്മളെ മേല് കിളികളെ ഇരിക്കുക. പഞ്ചവർണ്ണ കിളികളുണ്ട്, വലിയ കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചൂസിൻ്റെ കയ്യിലിങ്ങനെ തീറ്റ കൊടുത്തപ്പോൾ കുറേ കിളികൾ വന്നിരുന്നു. അതേപോലെ എൻ്റെ മേലും ഇതേപോലെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കിളികൾക്ക് തീറ്റ കൊടുത്ത് ഇങ്ങനെ ആക്കി. പിന്നെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പലതരത്തിലുള്ള കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ പിന്നെ ചെറിയ കിളികളും ടർക്കി, സാധാരണ നാടൻ കോഴികൾ, അങ്ങനെ കുറേ ജീവികളുണ്ട്. മുയൽ, വലിയ ഒട്ടകപ്പക്ഷി.
പിന്നെ നമ്മൾ മീനുകൾക്ക് തീറ്റ കൊടുത്ത് നമ്മളെ കയ്യിൽ നിന്ന് അതുപോലെ മീനുകൾ വന്ന് തീറ്റ തിന്ന് പോണത്. അങ്ങനെ ഞങ്ങളതിന്മേൽ കുറേ നേരം കളിച്ചിട്ട് കിച്ചൂസിന് എത്ര കൊടുത്തിട്ടും മതിയാവണില്ല. ആ ചേച്ചിയോട് പോയിട്ട് കുറച്ചും കൂടി തരുമോ തീറ്റ, കുറച്ചും കൂടി തരുമോ തീറ്റ, ഞങ്ങൾ ഒന്നും കൂടി കൊടുക്കട്ടെ പറഞ്ഞിട്ട് ചോദിച്ച് ചോദിച്ച് വാങ്ങുമായിരുന്നു. പിന്നെ ആമിക്കൂട്ടറെ കൊണ്ട് കൊടുപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ കണ്ടു. പിന്നെ കുറേ വേറെ കുറേ മീനുകൾ അങ്ങനെ അവിടുന്ന് ഓരോന്നിനെയും കണ്ട്. ഞാൻ വെറുതെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ മീനുകൾ വരുന്നുണ്ട്. തീറ്റ ഉണ്ട് വെച്ചിട്ട് വരികയാണ്. പിന്നെ ഓരോ എലികൾ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു എലികൾ, പാമ്പ്, എമു, അങ്ങനെ പലതരത്തിലുള്ള ജീവികളും അതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വൈകുന്നേരം ഒരു ആറ് ആറര ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ വണ്ടിയിൽ നല്ല പാട്ടും ഒക്കെ വെച്ചിട്ട് എല്ലാവരും ഡാൻസ് ചെയ്യാണ്. കുട്ടികളും വലിയവരും എല്ലാവരും ഡാൻസ് ചെയ്യാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.